ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്ക് ക്യാരറ്റ് കസ്റ്റാർഡ് പുഡിങ് റെഡിയാക്കിയെടുക്കാം. അതിനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇത് ഞാൻ പെരുന്നാളിന് ഉണ്ടാക്കിയ ഒരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ടും കാണണം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു പുഡിംഗ് ആയിരുന്നു. പെരുന്നാളിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ നല്ല ആവേശമായിരുന്നു ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ അവരൊക്കെയാണ് ഇത് ഗ്രേറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഇത് അതുപോലെ നമുക്ക് മുഴുവനും ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതുകൊണ്ട് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കാഷ്യൂ, കിസ്മിസ്, ബദാം ഇതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നട്ട്സൊക്കെ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇത് റെഡിയാക്കി എടുക്കാൻ ഞാനൊരു പാനിലേക്ക് കുറച്ച് ബട്ടറും കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നട്ട്സും കിസ്മിസും ഒക്കെ വറുത്ത് കോരിയെടുക്കാം. ഇനി ഈ നെയ്യിലേക്ക് തന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഈ നെയ്യിലിട്ട് നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ വരട്ടിയെടുക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലിട്ട് കുറച്ച് സമയം ഇങ്ങനെ ഇളക്കുമ്പോൾ ഒരു കുഴഞ്ഞ രൂപത്തിലായി വരും. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു പാക്കറ്റ് പാല് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3/4 കിലോ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കാണ് ഞാൻ ഒരു പാക്കറ്റ് പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് ഈ പാലിൽ കടന്ന് നല്ലോണം തിളച്ച് വെന്ത് വരണം. ആ സമയത്ത് നമ്മൾക്കിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കും പഞ്ചസാരയും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാലൊക്കെ ഇതിൽ കടന്ന് വറ്റി വരണ സമയം കൊണ്ട് നമ്മൾക്കിതിലേക്ക് വേണ്ട കസ്റ്റാർഡ് റെഡിയാക്കി എടുക്കണം. കസ്റ്റാർഡ് റെഡിയാക്കാൻ ഞാനൊരു പാനിലേക്ക് 2 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിവിടെ ഞാൻ കുറച്ച് പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ട് ഇതൊന്ന് കട്ടയില്ലാതെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം ഞാൻ 2 പാക്കറ്റ് പാല് എടുത്തിട്ടുണ്ട്. ക്യാരറ്റിലേക്ക് ഒരു പാക്കറ്റും പിന്നെ ഈ കസ്റ്റാർഡ് മിക്സ് ഉണ്ടാക്കാൻ ഒരു പാക്കറ്റ്. അപ്പോൾ പാലൊക്കെ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാരയും കസ്റ്റാർഡ് പൗഡറും മിൽക്ക് മെയ്ഡും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയും അര ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിക്സും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് ഇതിലിങ്ങനെ ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. പിന്നെ അത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം കുറുകണത് വരെ നമ്മൾക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതത് ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തണുക്കുമ്പോൾ ഒന്നും കൂടെ കുറുകി വന്നോളും. ആ സമയത്ത് ഞാൻ ഇടയ്ക്ക് ക്യാരറ്റ് ഇങ്ങനെ ഇളക്കണമുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൽ ചേർത്തിട്ടുള്ള പാലൊക്കെ വറ്റി വരുന്നുണ്ട്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. പഞ്ചസാര ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നിങ്ങനെ വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ അതും കൂടെ ഒന്ന് വറ്റി വരണം. പഞ്ചസാരൻ്റെ വെള്ളമയം വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് പഞ്ചസാര ഒഴിവാക്കിയിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് മാത്രം ചേർത്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കണില്ല, കാരണം ഇവിടെ ആർക്കും അത്ര ഇഷ്ടമില്ല അതിൻ്റെ ടേസ്റ്റ്. ഇനി ഇതിൻ്റെ വെള്ളമയമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വരട്ടെ കേട്ടോ.
അത്ര സമയം നമ്മൾക്കൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അത് കണ്ടോ, നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നട്ട്സിന്ന് പകുതി നമ്മൾക്ക് ഇട്ടുകൊടുക്കാം. പകുതി ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ അത് കണ്ടോ, ഇങ്ങനെ കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ട്രേയിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. ഈ ക്യാരറ്റൊന്നും നമുക്ക് കുറച്ച് മാറ്റി വെക്കാം കേട്ടോ, ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ക്യാരറ്റ് ഇതിൽ നന്നായിട്ട് നിരത്തിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ലെവൽ ചെയ്തിട്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ച കാഷ്യും പിന്നെ ക്യാരറ്റിൻ്റെ മിക്സും ഒക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഗാർണിഷ് ചെയ്ത് കഴിയുമ്പോഴേ ഇതിൻ്റെ ട്രേ ഒക്കെ കുറച്ച് ചൂടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ചൂടാറിയതിന് ശേഷം ഒരു ക്ലീൻ റാപ്പ് കൊണ്ട് ചുറ്റിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. പിന്നെ ഓരോ സ്റ്റെപ്പും ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് സമയമൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് റൂം ടെമ്പറേച്ചറിൽ തന്നെ ആയിട്ടുണ്ടാവും, അത് ചൂടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിനി ഇത് ഓവർനൈറ്റാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ അത് ആ പിറ്റേ ദിവസമായിട്ടുണ്ട്, നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പെരുന്നാളിന് ഞാനിത് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കും ഇത് കട്ട് ചെയ്ത് കാണിക്കാനൊന്നും ടൈം കിട്ടണില്ല. കാരണം എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാനും ഇത് ഐസ്ക്രീം വെച്ചിട്ട് കഴിക്കാനും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.